കോഴിക്കോട് കുണ്ടൂപ്പറമ്പ് എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന പകൽ വീടിനെ സാമൂഹ്യനീതി വകുപ്പിന്റെ മോഡൽ സായംപ്രഭ ഹോമായിട്ട് ഏറ്റെടുക്കുകയാണ്. അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനമാണ് ഇപ്പോൾ നിർവഹിക്കുന്നത്. മോഡൽ സായംപ്രഭ ഹോമായി മാറുന്നതിലൂടെ ഒട്ടേറെ പുതിയ സംവിധാനങ്ങൾ നമുക്ക് ഈ പകൽ വീട്ടിൽ ഏർപ്പാട് ചെയ്യാൻ സാധിക്കും. ഈ പകൽ വീട് ഏറ്റവും മാതൃകാപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ, നമ്മുടെ ബഹുമാനിയായ മേയറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും എല്ലാം വളരെ ജാഗ്രതയോടുകൂടി നമ്മുടെ ഈ പകൽ വീടിനെ പരിപാലിക്കുന്നതിൽ എല്ലാവിധ പിന്തുണയും നൽകി കൂടെ നിൽക്കുന്നു എന്നുള്ളത് ഇവിടെ അന്തേവാസികളായി വരുന്ന വയോജനങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരും തികഞ്ഞ സംതൃപ്തിയാണ് ഈ ഹോമിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മികച്ച സേവനത്തെ മുൻനിർത്തി മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥാപനമാണ് ഇത് എന്നതിനെ മുൻനിർത്തിയാണ് സാമൂഹ്യനീതി വകുപ്പ് ഇതിനെ ഒരു മോഡൽ സായംപ്രഭ ഹോമായിട്ട് ഏറ്റെടുക്കുന്നത്. ഇങ്ങനെ സാമൂഹ്യനീതി വകുപ്പിന്റെ കൂടുതലായിട്ടുള്ള ധനസഹായവും മറ്റും ലഭ്യമാകുന്നത് ഈ പകൽ വീടിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് സഹായകരമായിരിക്കും. ഈ മോഡൽ സായംപ്രഭ ഹോമായി മാറുന്നതോടുകൂടി കൂടുതൽ സ്റ്റാഫിനെ നമുക്ക് പകൽ വീട്ടിലേക്കായിട്ട് നിയോഗിക്കാൻ സാധിക്കും. ഒരു ഫിസിയോതെറാപ്പിസ്റ്റ്, ക്ലീനിങ് സ്റ്റാഫ്, കുക്ക് എന്നിവരുടെ സേവനങ്ങൾ അധികമായിട്ട് നമുക്ക് ലഭിക്കും. ഒരു കുക്ക് ഇവിടെ സ്ഥിരമായിട്ട് ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. ആ ഒരു കുറവ് നികത്താൻ കൂടി സഹായകരമായ നിലയിൽ നമുക്ക് ഈ പുതിയ സമീപനത്തിന്റെ ഭാഗമായിട്ട് നടപടി ഉണ്ടാവും. അതുപോലെ ആവശ്യമായ തെറാപ്പി സൗകര്യങ്ങളും ഡോക്ടർമാരുടെയും മറ്റ് മെഡിക്കൽ സ്റ്റാഫിന്റെയും സേവനം, മരുന്നുകൾ, മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള വേദികൾ, ടൂർ പ്രോഗ്രാമുകൾ, അതുപോലെ തലമുറകൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താവുന്ന വിധത്തിൽ യുവജനങ്ങളും വിദ്യാർത്ഥികളും ഒക്കെ ആയിട്ട് ആശയവിനിമയം നടത്തുന്ന വേദികൾ, ഇതൊക്കെ കൂടുതലായിട്ട് സൃഷ്ടിക്കാൻ നമുക്ക് മോഡൽ സായംപ്രഭ ഹോമായി ഉയരുന്നതിലൂടെ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രദേശത്തെ മുഴുവൻ വയോജനങ്ങൾക്കും ആശ്വാസകരമായ നിലയിൽ പകൽ വീട് അവർക്ക് എല്ലാവർക്കും കൂടി ചേരുന്നതിനും സന്തോഷം പങ്കുവയ്ക്കുന്നതിനുമൊക്കെ സഹായകരമായ നിലയിൽ ശക്തമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് സാമൂഹ്യനീതി വകുപ്പിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ആശംസിക്കുന്നു.
ഞങ്ങൾ വളരെ ഹാപ്പി.